തേടി വരും കണ്ണുകൾ ഓടി നിൽക്കുന്നോരിടം, തേടി വരും കണ്ണുകൾ ഓടി നിൽക്കുന്നോരിടം, പുരുഷുസ്വാമിയാരുടെ കാലടികൾ വീണിടം, പുരുഷുസ്വാമിയാരുടെ കാലടികൾ വീണിടം.
ഹലോ ഗായ്സ്, പോകാം നമ്മൾക്ക് mathrubhumi.com. ഞങ്ങൾ കോഴിക്കോട്ടെ നാടക പിള്ളേർ.
ഇത് വിളക്കാണ്, ഊതാൻ പറ്റും.
ഞാനാണ് ഓസ്കാർ പുരുഷു. ചന്തയിലെ മാർക്കറ്റിലെ ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരു വ്യാപാരി.
ഇതിലൂടെ പുരുഷു പുരുഷു എന്ന പൂച്ച എത്ര ക്രൂരനാണെന്ന്.
മറ്റോളെക്കാളും വിലക്കുറവാണ് എന്റെ ഇവിടെ. ഇതിനൊക്കെ വെറും 10 രൂപയല്ലേ.
വിലക്കുറവ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതാണ് ക്വാളിറ്റി, കണ്ടോ?
സപ്പോർട്ടിങ്ങിന് നിൽക്കുകയാണ് നമ്മളെ ബ്ലോഗർക്ക് വേണ്ടിയിട്ട് മാത്രം. പരിചയപ്പെടുത്തട്ടെ, ഇത് ഇഞ്ച മെയിൻ ഇഞ്ച ഓഫീസർ, ഇഞ്ച ബോസ് ആണ്.
ചന്തയിൽ ആരുടെയൊക്കെ എന്തൊക്കെ ഉണ്ട് കണ്ടതാ. ഇലക്ട്രോണിക്സ് കണ്ടോ, എന്റെ ഉപയോഗിക്കലാ.
എന്തൊക്കെ പൈസ കൊടുക്കുന്ന് പറഞ്ഞാലും വെറൈറ്റി സാധനങ്ങളിലേക്കാണ് കൂടുതൽ ഫോക്കസ് പോവുക. എന്റെ കയ്യിൽ നോക്കുക, എല്ലാം വെറൈറ്റിയാണ്. ഓസ്കാർ പുരുഷൻ എന്ന് പറഞ്ഞ കിണ്ടിയാണ് മെയിൻ.
നമ്മളിപ്പോ ജീവിക്കുന്നത് 2024 ഗൈസ്. പാച്ചി ജീൻസിന്റെ കാലാണ്, അതുകൊണ്ട് പാച്ചി പോത. ഹബീബി, come to my shop.
Sivadas പൊയിൽക്കാവിനെ.
Hi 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 hi. ഇത് ഇന്ന് നമ്മൾ പിന്നെ നാടകത്തിന്റെ ഫൈനൽ റിഹേഴ്സൽ കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് എവിടെയാണ്?
Railway station,
Koyilandy railway station ആണ്. ഇപ്പൊ ദാ ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മളെ ട്രെയിൻ ഇതാ വന്നിരിക്കുന്നു. നമ്മൾ പോവുകയാണ്. കൊല്ലത്തിലുള്ള Kalolsavam മണ്ണിൽ നമ്മൾ കാലുകുത്തിരിക്കുന്നു. ഇപ്പോ എവിടെയാണുള്ളത്? അതെ, റെഡിയായി. ഇപ്പം 6 മണി കഴിഞ്ഞു. ഇനി നമ്മള് പോവാ, മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
എത്തി ഫ്രണ്ടുകളെ, എത്തി.
വളരെയധികം വിശാലമായ സ്ഥലമായിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. ഇവിടെ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാടകവേദിയിലാണ് ഗായ്സ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഓഡിയൻസ്. രാവിലെ നമ്മൾ നേരത്തെ എത്തിയതിനെ കൊണ്ട് ഓഡിയൻസ് കുറവാണ്. അതെ, 7 മണിക്ക് നമ്മൾ എത്തിയതിനെ കൊണ്ട് ഓഡിയൻസ് കുറവാണ്.
ഇതിനുള്ളിൽ കിടന്ന് ഞാൻ അനുഭവിക്കുന്ന വേദന, അപമാനം. കണ്ട തെണ്ടികളെല്ലാം വന്ന് ജനാലയിലൂടെ തലയിട്ട് നോക്കും.
ഇരുട്ടത്ത് വേണ്ട, ഒറ്റയ്ക്ക് നടക്കണ്ട, ഓടിക്കും.
ഉത്തമനായതുകൊണ്ട് ഉത്തമനാകും.
വാ, എല്ലാരും സെറ്റാണ്. സെറ്റല്ലേ? അതെ. അപ്പൊ അതാ മാഷുണ്ട്, മാഷ് സെറ്റാണ്. മാഷ് സെറ്റല്ലേ മാഷേ?
പിന്നെ ഡബിൾ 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 സെറ്റ് എല്ലാരും.
യെസ്. അതാ മെയിൻ ക്യാരക്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടിയിടുന്നുണ്ട്.
ലിഗേഷായിട്ട് പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അതെ, ലികേഷിന്റെ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നാലാമത്തതായി ഞങ്ങൾ സ്റ്റേജിൽ കേറേണ്ടതാണ്.
എന്തുകൊണ്ട് പുരുഷ ഉത്തമനാകുന്നു? ഉത്തമനായത് കൊണ്ട് ഉത്തമനാകുന്നു. അതാണ്.
പുരുഷു പൂച്ചയിരിക്കുമിടത്തെ മനസാ നിങ്ങൾ നമിക്കേണം. ഉന്നതമിതുപോൽ ജന്മം കിട്ടാൻ പലവുരു നിങ്ങൾ ജപിക്കേണം.
പൂച്ച മക്കൾ കാത്തിരിപ്പു നിങ്ങളെ, വരിക വരിക പുരുഷനെ പ്രസംഗവേദിയിവിടുക. കണ്ണുനാട്ട് പൂച്ച മക്കൾ കാത്തിരിപ്പു നിങ്ങളെ, വരിക വരിക പുരുഷനെ പ്രസംഗവേദിയിവിടുക. കണ്ണുനാട്ട് പൂച്ച മക്കൾ കാത്തിരിപ്പു നിങ്ങളെ.
കുഞ്ഞല്ലേ കുഞ്ഞല്ലേ കുഞ്ഞലലിയല്ലേ, കുഞ്ഞിപ്പൂകൾ തേടി നടക്കും കുഞ്ഞലലിയല്ലേ.
കുഞ്ഞിപ്പൂകൾ തേടി നടക്കും കുഞ്ഞല്ലിയല്ലേ. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ നാടകം നമ്മള് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
ആ നാടകം കഴിഞ്ഞു.
യെസ്, കൊറേ നല്ല അഭിപ്രായങ്ങൾ കിട്ടി അല്ലേ?
ഒരുപാട് കണ്ടു.
ഗംഭീര ഓഡിയൻസ് ആയിരുന്നു, കൊറേ ഓഡിയൻസ് ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നന്ദി.
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്റ്റേറ്റിലൊക്കെ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്ന ഒരു അനുഭവം. അതെ, ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ വേദിന്റെ അടുത്താണ്.
ഇതിപ്പോ ലാസ്റ്റ് ആണ്, ഇനി അടുത്ത പോലെ ഉണ്ടാവുള്ളൂ.
അതെ, ഓക്കെ. ഇനി അപ്പം ഇനി അടുത്ത കൊല്ലം കാണാം.
അപ്പൊ അടുത്ത കാണാം.
Bye bye.